Janaki versus state of Kerala എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനൊരുങ്ങുകയാണ് സിനിമാ സംഘടനകൾ. സെൻസർ ബോർഡ് ഇടപെടൽ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളുടെ ലംഘനമാണെന്നാണ് ഈ സംഘടനകൾ പറയുന്നത്. കേന്ദ്ര സർക്കാർ എത്രയും പെട്ടെന്ന് സെൻസർ ബോർഡിനോട് വിശദീകരണം തേടണമെന്നാണ് ഇവരുടെ ആവശ്യം. അമ്മ, ഫെഫ്ക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്നിവർ ഒപ്പിട്ട നിവേദനം ശനിയാഴ്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന് സമർപ്പിക്കും. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിച്ചിരുന്നു. സിനിമ കാണണം എന്ന ഹർജിക്കാരൻ്റെ ആവശ്യം കോടതി പരിഗണിച്ചിട്ടുണ്ട്. ശനിയാഴ്ച പത്ത് മണിക്ക് പാലാരിവട്ടം ലാൽ മീഡിയയിൽ വെച്ചാണ് സിനിമ കാണുന്നത്. കോടതി ഈ സിനിമ കാണുന്നു എന്നത് പ്രതീക്ഷ നൽകുന്നൊരു തീരുമാനമാണെന്ന് ചിത്രത്തിൻ്റെ സംവിധായകൻ പ്രവീൺ നാരായണനും പറഞ്ഞിരുന്നു. ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തിൻ്റെയും ടൈറ്റിലിലെയും ജാനകി എന്ന പേര് മാറ്റണം എന്നായിരുന്നു സെൻസർ ബോർഡിൻ്റെ ആവശ്യം. എന്നാൽ ജാനകി പൊതുവായി ഉപയോഗിക്കുന്ന പേരല്ലേ എന്നാണ് ഹർജി പരിഗണിച്ചപ്പോൾ കോടതി സെൻസർ ബോർഡിനോട് ചോദിച്ചത്. മതവിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടെന്നായിരുന്നു അപ്പോൾ സെൻസർ ബോർഡിൻ്റെ മറുപടി. സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിൽ മകനായ മാധവ് സുരേഷും പ്രധാന കഥാപാത്രമാണ്. ചിന്താമണി കൊലക്കേസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശേഷം പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപി വീണ്ടും അഡ്വക്കേറ്റിൻ്റെ വേഷത്തിലെത്തുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമക്കുണ്ട്. സിനിമ തൻ്റെ ചോറാണെന്ന് എപ്പോഴും പറയുന്ന ആളാണ് സുരേഷ് ഗോപി. എന്നാൽ തൻ്റെ സർക്കാരിൻ്റെ ചെയ്തികളിൽ കേന്ദ്ര മന്ത്രി കൂടിയായ അദ്ദേഹം മൗനം തുടരുകയാണെന്ന് A I C C general secretary K C Venugopal M P പറയുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി ഉണ്ട ചോറിൽ തന്നെ മണ്ണ് വാരിയിടുകയാണ്. അല്ലെങ്കിൽ ആ ചോറിന് മുകളിൽ താൻ കൂടി ഭാഗമായൊരു സംവിധാനം ഇപ്പോൾ മണ്ണ് വാരിയിടുന്നത് കണ്ടിട്ടും അദ്ദേഹം നിശബ്ദനായി ഇരിക്കുകയാണ്. മൗനം വെടിഞ്ഞ് സ്വന്തം സിനിമയ്ക്ക് വേണ്ടിയും സഹപ്രവർത്തകർക്ക് വേണ്ടിയും കേന്ദ്രമന്ത്രി ശബ്ദിക്കണമെന്നും വേണുഗോപാൽ Facebook ഇൽ കുറിച്ചു. സിനിമയിലും സാഹിത്യത്തിലും തലക്കെട്ടും പേരും നിശ്ചയിക്കാൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം അവയുടെ സ്രഷ്ടാക്കൾക്കുണ്ട്. അത് നിഷേധിക്കുന്നത് ഭരണഘടനയോടുള്ള അവഹേളനവും വെല്ലുവിളിയുമാണ്. രാമനും കൃഷ്ണനും സീതയും രാധയും ഒക്കെ കഥാപാത്രങ്ങളുടെ പേരുകളായി പതിറ്റാണ്ടുകളോളമായി ഇന്ത്യൻ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. അന്നൊക്കെ സെൻസർ ബോർഡിൻ്റെ അന്തസ്സ് കളയുന്ന നടപടിയെടുക്കാൻ അക്കാലത്തെ കോൺഗ്രസ് സർക്കാരുകൾ അനുവദിച്ചിട്ടില്ല എന്നും വേണുഗോപാൽ പറഞ്ഞു. Janaki versus state of Kerala എന്ന പുതിയ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചതിൽ മൗനം തുടരുകയാണ് സിനിമയിലെ നായകനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. സിനിമയെ സിനിമയായി കാണണമെന്നും നിങ്ങൾ നിയമത്തിൻ്റെ വഴിക്ക് പോകൂ എന്നുമാണ് ഈ വിവാദത്തിൻ്റെ തുടക്കത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ പിന്നീട് യാതൊരു വിധത്തിലുള്ള പ്രതികരണവും ഇതുവരെ സുരേഷ് ഗോപി നടത്തിയിട്ടുമില്ല. എന്നാൽ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ സുരേഷ് ഗോപി കൂടി അംഗമാണ്. അതുകൊണ്ട് തന്നെ അമ്മ പ്രകടിപ്പിച്ച ഈ ഐക്യദാർഢ്യത്തിൽ അദ്ദേഹം കൂടി പങ്കാളിയാണെന്ന് കരുതുന്നു എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഈ മൗനത്തിൽ ഒരു വിഭാഗത്തിന് വലിയ എതിർപ്പുകളുമുണ്ട്. ഇനി ക്ലൈമാക്സ് അടുക്കുമ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് സെൻസർ ബോർഡിനെ കീഴ്പ്പെടുത്തി സിനിമ വലിയൊരു ഹിറ്റാക്കാനും അതുവഴി കയ്യടി നേടാനുമുള്ള ഒരു അടവാണോ ഇതെന്നും കണ്ടറിയണം.